സ്ത്രീകൾക്കുണ്ടാകുന്ന മൂത്രക്കടച്ചിൽ സാധാരണ രീതിയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ അങ്ങ് കഴിഞ്ഞു പോകാറുണ്ട്. ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ അതങ്ങ് മാറിപ്പോകാറുണ്ട്. എന്നാൽ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിരന്തരം മൂത്രക്കടച്ചിൽ കാണാറുണ്ട്. ഇത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വരുന്നത്. അങ്ങനെ പ്രോബ്ലം ഉണ്ടാകുന്ന ആ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്നും ഈ അണുബാധ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറാതെ വരുന്നതെന്നും അപ്പോൾ അത്തരം പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ലൈംഗികതയെ എങ്ങനെ ഇത് ബാധിക്കുന്നുവെന്നും ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്ക് മൂത്രക്കടച്ചിലേക്ക് വരാം. സാധാരണ ഇതിൽ എന്തുകൊണ്ടാണ് മൂത്രക്കടച്ചിലുണ്ടാകുന്നത്? വെള്ളം ആവശ്യത്തിന് കുടിക്കുകയാണെങ്കിൽ മൂത്രസഞ്ചിയിലുണ്ടാകുന്ന ബാക്ടീരിയ അതേ രൂപത്തിൽ തന്നെ പുറത്തേക്ക് പോവുകയും അണുബാധ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഭർത്താവുമായിട്ട് ബന്ധപ്പെടുമ്പോഴോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതിയിലുള്ള അണുബാധകൾ ഉള്ളിൽ ചെല്ലുകയാണെങ്കിൽ മൂത്രക്കടച്ചിൽ ഉണ്ടാകാറുണ്ട്. അത് ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് കൊണ്ട് സാധാരണ രീതിയിൽ അങ്ങ് മാറിപ്പോകാറുണ്ട്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്നാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക്കുകൾക്ക് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയ ആയിരിക്കാം. അത് വീണ്ടും മാറാതെ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അസഹ്യമായ വേദന മൂത്രമൊഴിക്കുമ്പോഴുണ്ടാകുന്നു, അതുപോലെ തന്നെ ലൈംഗികമായി ബന്ധപ്പെടുമ്പോഴുണ്ടാകുന്നു. ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അങ്ങനെ വേദന ഉണ്ടാകുന്നതിനെ ഡിസ്പെരൂനിയ എന്നാണ് പറയാറ്. അപ്പോൾ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ ഈ അസ്വസ്ഥത വരുന്നതോടുകൂടി സ്ത്രീകൾ ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടലിന് വിമുഖത കാണിക്കുന്നു. അതുപോലെ തന്നെ ഭർത്താവിനും അസ്വസ്ഥത ഉണ്ടാകുന്നു. ചിലപ്പോൾ ലൈംഗികമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് ലൈംഗിക ബന്ധം നിർത്തേണ്ടിയും വരാറുണ്ട്. ഇങ്ങനെ മൂത്രക്കടച്ചിലുണ്ടാകുന്ന വഴിക്ക് ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭപാത്രം താഴ്ന്നു വരുന്ന അവസ്ഥയിൽ ഈ രീതിയിലുള്ള മൂത്രക്കടച്ചിലായിട്ടത് പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നിരുന്നാലും വളരെ ലളിതമായ രീതിയിൽ പറയുകയാണെങ്കിൽ മൂത്രക്കടച്ചിൽ വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. എന്നാൽ ഇതിൻ്റെ ചികിത്സ വേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് തുടർന്ന് പോകുന്നതുകൊണ്ട്, നിരന്തരമായി മൂത്രക്കടച്ചിലുണ്ടാകുന്നതുകൊണ്ട് യോനിയിൽ വല്ലാത്ത ദുർഗന്ധമുണ്ടാകുന്ന ഒരവസ്ഥ വരും. ഇങ്ങനെ ദുർഗന്ധമുണ്ടാകുമ്പോൾ യോനിയുടെ മസിലുകൾ, അതായത് മസിലുകൾക്കും മറ്റും വേദന അനുഭവപ്പെടുമ്പോഴും മറ്റും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകും. ഈ ദുർഗന്ധമുണ്ടാകുന്നതിൻ്റെ കാരണം തന്നെ അതിൻ്റെ അണുബാധയാണ്. അത് ചിലപ്പോൾ ഈ അണുബാധ എന്ന് പറയുന്നത് ബാക്ടീരിയ ആകാം, അതുപോലെ തന്നെ പ്രോട്ടോസോവയാകാം, അതുപോലെ മറ്റ് അണുബാധകളാകാം. ഇങ്ങനെ ഈ ബാക്ടീരിയ ആയാലും പ്രോട്ടോസോവ ആയാലും ശരി, അതിന് തക്കതായ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള, അതായത് കൾച്ചർ ചെയ്ത് ബാക്ടീരിയ അല്ലെങ്കിൽ പ്രോട്ടോസോവയെ കണ്ടെത്തി അതിനുശേഷം ചികിത്സ നൽകുകയാണ് വേണ്ടത്.
ഇനി മസിലുകൾക്ക് എന്ത് സംഭവിക്കുന്നു? യോനിയും യോനിയോടനുബന്ധിച്ചുള്ള പെൽവിക് ഫ്ലോർ മസിലുകൾക്ക്, അതായത് ആ പേശികൾക്ക് ചില സന്ദർഭത്തിൽ ഈ മൂത്രക്കടച്ചിലുണ്ടാകുന്നതുകൊണ്ട് കഠിനമായിട്ടുള്ള മുറുക്കം അനുഭവപ്പെടുന്നു. അപ്പോൾ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ യോനിക്കുള്ളിലേക്ക് ലിംഗം കടക്കുമ്പോൾ ലിംഗം കടത്താൻ കഴിയാത്ത രീതിയിലുള്ള മുറുക്കം ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. അതാണ് ലൈംഗികമായിട്ടുണ്ടാകുന്ന ഗുരുതരമായൊരു പ്രശ്നം. അപ്പോൾ ഇത് സെക്കൻഡറി വജൈനിസ്മസ് ആണോ എന്ന് പോലും തെറ്റിദ്ധരിക്കും, അതായത് യോനി സങ്കോചമാണോ എന്ന് പോലും തെറ്റിദ്ധരിക്കും. ആ രീതിയിൽ മൂത്രക്കടച്ചിൽ വഴിക്ക് ഒരു ഗുരുതര പ്രതിസന്ധി ഉണ്ടാകാറുണ്ട്. എന്നാൽ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മൂത്രക്കടച്ചിൽ നിരന്തരമായി കണ്ടുവരുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെങ്കിലും എന്തെല്ലാം ആൻറ്റിബയോട്ടിക് കഴിച്ചാലും എന്തെല്ലാം ഇത് ചെയ്താലും ശരി, അവർക്ക് വീണ്ടും വീണ്ടും മൂത്രക്കടച്ചിൽ ഒരാഴ്ച കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മരുന്ന് കഴിച്ചെല്ലാം മാറി വീണ്ടും മൂത്രക്കടച്ചിൽ വരുന്ന അത്തരമൊരു പ്രവണതയും കാണുന്നുണ്ട്. ഇതിൻ്റെ കാരണം റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയ ആവാം, അല്ലെങ്കിൽ ഗർഭപാത്ര സംബന്ധമായ തകരാറുകളാകാം. ഇനി സത്യം പറയട്ടെ, മൂത്രക്കടച്ചിൽ ഉണ്ടാകാതിരിക്കുവാൻ ആവശ്യത്തിന് വെള്ളം കുടിച്ചാൽ തന്നെ ഒരു പരിഹാരമാകുന്നുണ്ട്. വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇത് ബാക്ടീരിയ, അതായത് ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ആൽക്കലൈനിറ്റി മാറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ സിട്രാൽക്ക എന്ന് പറയുന്ന ആ രീതിയിലുള്ള മരുന്നുകളും ചിലർ കഴിക്കാറുണ്ട്. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ മരുന്നൊഴിച്ച് കഴിക്കുകയാണെങ്കിൽ അവിടെ ആ ബാക്ടീരിയകൾക്ക് വളരാൻ കഴിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയെല്ലാം ചെയ്തിട്ടും ഈ അണുബാധ തുടരുകയാണെങ്കിൽ, അതായത് മൂത്രക്കടച്ചിൽ തുടരുകയാണെങ്കിൽ അനാറ്റമിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ, ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഡോക്ടർമാർ ഉള്ളു പരിശോധിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അത്തരം പരിശോധനകളും ചെയ്യേണ്ടത്. അത് ചിലപ്പോൾ ഗർഭപാത്രം താഴോട്ട് വരുന്നതാകാം, വൾവോഡൈനിയ, മറ്റെന്തെങ്കിലും അസുഖങ്ങളാകാം. അതിൻ്റെ കാരണം കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ചികിത്സയിലേക്ക് പോകേണ്ടതുണ്ട്. ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് മൂത്രക്കടച്ചിൽ സാധാരണ രീതിയിലൊരു തടസ്സമാകാറില്ല. എന്നിരുന്നാലും ഗുരുതരമായി നിരന്തരം ലൈംഗിക, അതായത് മൂത്രക്കടച്ചിലുണ്ടാകുകയാണെങ്കിൽ ലൈംഗിക പ്രശ്നങ്ങളിലേക്ക് അത് പോകും, താല്പര്യമില്ലായ്മയിലേക്ക് പോകും, വേദനാജനകമായ ലൈംഗിക ബന്ധമായി മാറും. ഇത്തരം കാര്യങ്ങൾ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള അലസോരം അവിടെ ഉടലെടുക്കുകയാണ്. ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ, അതായത് ബന്ധങ്ങളിൽ വീണ്ടും വീണ്ടും വഴക്കിലേക്കും ബഹളങ്ങളിലേക്കും പോകുന്ന ഒരവസ്ഥ കാണാറുണ്ട്. നിസാര പ്രശ്നമാണ്, പക്ഷേ ഇത് പ്രശ്നം ഗുരുതരമാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. നിരന്തരമായി മൂത്രക്കടച്ചിലുണ്ടാകുകയാണെങ്കിൽ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകാറുണ്ട്. അതായത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന ആ സന്തുലിതാവസ്ഥ ചിലപ്പോൾ തെറ്റിപ്പോകാറുണ്ട്. അതും ലൈംഗിക പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദന ഉണ്ടാകുന്നത് മാത്രമല്ല, ഈ ഹോർമോൺ വ്യതിയാനം വരികയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് അത് പോകാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ നാം മനസ്സിലാക്കി ഇതിനെന്താണ് പരിഹാരമാർഗം? ഒന്ന്, ശുചിത്വം പാലിക്കുക. അതായത് അടിവസ്ത്രങ്ങൾ മിക്കപ്പോഴും ചിലർ ഒരു ദിവസത്തിൽ കൂടുതൽ, എൻ്റെ അഭിപ്രായത്തിൽ നല്ല ചൂടും ഇതുമൊക്കെയുള്ള അവസ്ഥയിൽ രണ്ട് നേരം തന്നെ അടിവസ്ത്രങ്ങൾ മാറ്റുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അതിനകത്ത് പാഡ്, ആർത്തവ കാലഘട്ടത്തിലും മറ്റും പാഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വൃത്തിയായ രീതിയിൽ കൈകാര്യം ചെയ്യുക. വെള്ളം കൂടുതൽ കുടിക്കുക.
ഇനി ആഹാര പദാർത്ഥങ്ങളിൽ എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കുന്നതിൽ മറ്റു രീതിയിലുള്ള, അതായത് ശരീരത്തിന് ഉതകാത്ത രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങളിലേക്ക് പോകാതിരിക്കുക. എപ്പോഴും പഴവർഗ്ഗങ്ങളും മറ്റും കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ യോനി വൃത്തിയാക്കുന്ന സമയത്ത്, അതായത് നമ്മൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ യോനി വൃത്തിയാക്കുന്നത് നല്ലതാണ് ഇത്തരം വ്യക്തികൾ. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മലവിസർജനം ചെയ്തു കഴിഞ്ഞാൽ നാം യോനി വൃത്തിയാക്കുകയാണെങ്കിൽ ഒരിക്കലും മുമ്പോട്ടല്ല പുറകോട്ടാണ് നാം കഴുകേണ്ടത്. ആദ്യം യോനി വൃത്തിയാക്കിയതിന് ശേഷമേ പുറകോട്ട് കൈ കൊണ്ടുപോകാവുള്ളൂ. അല്ലാണ്ട് മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷം, മലവിസർജനം ചെയ്തതിന് ശേഷം കൈ മലദ്വാരത്തിൻ്റെ ഭാഗം വൃത്തിയാക്കിയതിന് ശേഷം ആ കൈ കൊണ്ട് തന്നെ യോനിയിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അണുബാധയുണ്ടാവും. അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അണുബാധ ഒരു പരിധിവരെ നാം തന്നെ വരുത്തി വയ്ക്കുന്ന ഒന്നാണ്. അങ്ങനെ അണുബാധ ഇല്ലാതാക്കുകയാണെങ്കിൽ ഒട്ടനവധി പ്രശ്നങ്ങളിൽ നമുക്ക് രക്ഷ നേടുവാൻ കഴിയും. ചില സന്ദർഭങ്ങളിൽ നാം അണുബാധ ഉണ്ടാകുകയാണെങ്കിൽ അതിനെ അവഗണിക്കാറുണ്ട്. ഒരിക്കലും അവഗണിക്കേണ്ട ഒന്നല്ല മൂത്രക്കടച്ചിൽ അല്ല, അഥവാ യോനി സംബന്ധമായ ഏതെങ്കിലും രൂപത്തിലുള്ള അണുബാധ. അത് ഭാവിയിലേക്ക് ഗർഭപാത്രത്തെ ബാധിക്കാം, യൂറിനറി ബ്ലാഡറിനെ ബാധിക്കാം, മൂത്രസഞ്ചിയെ ബാധിക്കാം, അതുപോലെ തന്നെ അണ്ഡാശയങ്ങളിലേക്ക് ആ അണുബാധ പകർന്നേക്കാം. അവസാനം മൊത്തത്തിൽ ആ അടിവയറിന് മൊത്തം അണുബാധ ഉണ്ടാകുകയും അതൊരു ഗുരുതരമായ പ്രതിസന്ധിയിലേക്കും സെർവൈക്കൈറ്റിസ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാറുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, തുടക്കത്തിൽ തന്നെ അതിന് വേണ്ട ചികിത്സ ചെയ്യുക. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി മൂത്രമെടുത്തിട്ട് വേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ സ്വാബ് എടുക്കേണ്ടി വരാറുണ്ട്. അത് യോനി മുഖത്തുനിന്നും മറ്റും സ്വാബ് ആൻഡ് കൾച്ചർ ചെയ്തിട്ട് അതിനകത്ത് എന്താണ് ചിരണ്ടി എടുത്തിട്ട് അതിനകത്ത് എന്താണ് അണുബാധയെന്ന് നോക്കേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള ചികിത്സ നൽകേണ്ടതുണ്ട്. പിന്നെ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന സന്ദർഭങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അണുബാധ അങ്ങോട്ടും ഇങ്ങോട്ടും പകരുന്നതായി മാറാറുണ്ട്. ചിലപ്പോൾ ഭർത്താവിൽ നിന്ന് ഭാര്യയിലേക്കും ഭാര്യയിൽ നിന്ന് ഭർത്താവിലേക്കും മാറാറുണ്ട്. അതുകൊണ്ട് ചികിത്സ ചെയ്യുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത് ഒരു നല്ല രീതിയാണ്. അതുകൊണ്ട് രണ്ടുപേർക്കും അസുഖം മാറിക്കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ റെസ്റ്റ് എടുത്തതിന് ശേഷം ലൈംഗിക ബന്ധത്തിലേക്ക് വരുന്നതാണ് നല്ലത്. മൂത്രക്കടച്ചിലിനെ അവഗണിക്കരുത്, അത് ഗുരുതരമായ പ്രതിസന്ധികളിലേക്ക് പോകും. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. ഇത് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്ത് സ്ഥിതി ചെയ്യുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗികമായി ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ശേഷിക്കുറവാകാം, സമയക്കുറവാകാം, താല്പര്യക്കുറവാകാം, അതുപോലെ തന്നെ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദനയാകാം, ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയാകാം. നിങ്ങൾക്ക് ലൈംഗികതയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് ISRM എന്ന് വാട്സപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഞങ്ങൾ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.